Well, uh, I think uh, our relationship has been very positive and peaceful and calm and that's where uh, we really found the foundation that we want to take it further and uh, yeah, uh, Guruvayur temple was the mm. place that we selected not we didn't, we didn't she select it, was, basically it was God's uh, indication to get married here I would yeah. say and yeah, we're very happy to be married yeah. uh, കേരളത്തിൽ തന്നെ കല്യാണം വേണമെന്ന് ആക്ച്വലി അമർദീപിന്റെ നിർബന്ധമായിരുന്നു അപ്പൊ അതുകൊണ്ട് അത് വലിയൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേരളത്തിൽ തന്നെ കല്യാണം കഴിക്കാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെയധികം സന്തോഷമുണ്ട് അതുകൊണ്ട് ചെറിയൊരു ഇന്റിമേറ്റ് ആയിട്ട് ക്ലോസ് ഫാമിലിയും ഫ്രണ്ട്സും മാത്രം വിളിച്ച് അങ്ങനെ കല്യാണം നടത്തി അപ്പോൾ നല്ലൊരു ഹാപ്പി മൂഡിലാണ് ആണല്ലോ അപ്പോൾ സിനിമയിലൊക്കെ അതെ അതെ അപ്പോൾ അടുത്ത പ്രോഗ്രഷൻ അത് തന്നെയാണ് അതിന്റെ ഒരു പ്രിപ്പറേഷൻ പരിചയപ്പെട്ടിട്ട് ഒരു മൂന്ന് വർഷമായി പക്ഷെ റിലേഷൻഷിപ്പായിട്ട് ടൂ ഇയേഴ്സായിരുന്നു ബോംബെയിൽ വെച്ചിട്ടായിരുന്നു ബോംബെയിൽ വർക്കിൽ വെച്ച് കണ്ടുമുട്ടിയതാണ് അപ്പോൾ ഇത്രയും സുന്ദരിയായി ഒരു പെൺകുട്ടി ഞാൻ ആദ്യമായിട്ടാണ് വേണ്ടത് സ്വാഭാവികമായിട്ടും ഞാൻ ഉടനെ തന്നെ ഫ്ലാറ്റായി അങ്ങനെയാണ് ഞാൻ പെർസ്യൂ ചെയ്ത് പെർസ്യൂ ചെയ്ത് അവസാനം പുള്ളിക്കാരത്തി അന്ന് അഗ്രിയായി എടുത്തത് അങ്ങനെയാണ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്ത പ്രപ്പോസ് അത് വളരെ ഓർഗാനിക് ആയിട്ടാണ് റിലേഷൻഷിപ്പ് പ്രോഗ്രസ് തന്നെ ചെയ്തത് അപ്പൊ അതന്നെ ഒരു നല്ല ഒരു സൈനാണ് നമുക്ക് ഒരു സെപ്പറേറ്റ് ആയിട്ട് സ്റ്റെപ്പ് എടുത്ത് ഇതിനെ ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടി അങ്ങനെ സെപ്പറേറ്റ് വന്നിട്ടില്ല അത് വളരെ ഓർഗാനിക്കായിട്ട് ഫ്ലോ ചെയ്യുക and so like the relationship went into a flow and we knew that we are getting married yeah. and we didn't have to like take additional step mm -hmm. -oh, nah, let me so, like we knew since day one of the relationship we want to get married yeah. we were very sure and uh, yeah i'm very happy that we got married in kerala yeah. and uh, yeah kerala കാര്യമെന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ സ്നേഹം വളരെയധികം ഇപ്പം ഇപ്പോൾ നമുക്ക് ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നു ഞങ്ങളുടെ അടുത്ത് സംസാരിക്കാനുള്ള ആഗ്രഹം അതുപോലെ ഗുരുവായൂർ ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ പോയി അപ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല പക്ഷേ അവിടെ ഇപ്പോൾ ഞങ്ങളുടെ കല്യാണമൊക്കെ തുടങ്ങിയപ്പോൾ എല്ലാവരും അവിടെ കൂടി ഞങ്ങളുടെ കല്യാണത്തിൽ എല്ലാവരും പങ്കെടുത്ത പോലെയായി ഇതുപോലെ എല്ലാവരും ക്യാമറയൊക്കെ വെച്ച് അപ്പോൾ അത് എല്ലാവരും ഞങ്ങളുടെ സന്തോഷത്തിൽ ഭാഗമാവുന്നു അപ്പോൾ ഇതൊക്കെ കേരളത്തിൻ്റെ തന്നെ ശരിക്കും ഒരു പ്രത്യേകതയാണ് അപ്പോൾ അങ്ങനെ പല പല ഭാഗ്യങ്ങൾ ഞങ്ങൾക്കുണ്ട് ഇപ്പോൾ ഞാൻ തെലുങ്ക് പടം എന്താ നടന്നു വന്നിരിക്കുകയാണ് ദേവര എന്ന് പറയുന്ന പടം അതിൽ ഒരു മേജർ റോളില് ഇപ്പൊ വരണെങ്കിൽ അപ്പോൾ അതിന്റെ കുറച്ച് ഫസ്റ്റ് പാർട്ടിന്റെ ഷൂട്ടിംഗ് ബാലൻസ് ഉണ്ട് അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് പിന്നെ അടുത്തൊരു മലയാളം പടം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു വലിയ പ്രോജക്റ്റ് അതിപ്പോൾ അനൗൺസ് ആയിട്ടില്ലേ അത് ഓൾമോസ്റ്റ് ഒരു സെവൻ എയ്റ്റ് മന്ത്സ് നടക്കും അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് റെസ്റ്റ് ഓഫ് ദി ഇയർ കുറച്ച് ബിസിയാണ് അപ്പോൾ ഇത് കറക്റ്റ് സമയമായിരുന്നു ഇത് ഈ ഒരു യൂണിയൻ ചെയ്ത് പിന്നെ അടുത്ത ഫേസിലോട്ട് കേരളത്തിൽ ഇതുപോലെ ഞാൻ ആക്ച്വലി എൻ്റെ ഐഡിയ എന്നത് എനിക്ക് കപ്പാസിറ്റി ഇല്ല നമുക്ക് രണ്ടുപേരുടെയും സെൻസിബിലിറ്റീസ് അങ്ങനെയാണ് ഭയങ്കര വലിയ ഗ്രാൻഡായിട്ടുള്ള ഈവൻസ് ഹോസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും കഴിവും ഞങ്ങൾക്ക് അത്ര ഇതില്ല അപ്പോൾ ഞാൻ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ ഞാൻ ഒരു റാപ്പ് ഉള്ള എല്ലാ പോക്ടേഴ്സിനെയും ഒക്കെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട് അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ തീർച്ചയായും വരും ചിലവർ അവിടെ ആ സമയത്ത് അവിടെ ഉണ്ട് അപ്പോൾ ഭാഗ്യത്തിന് അപ്പോൾ അവർക്കും പങ്കെടുക്കാൻ പറ്റും അതുപോലെ ബോംബെയിലും ഇൻഡസ്ട്രിയിലുള്ള കുറച്ച് പേര് ആ സമയത്ത് അവിടെ ഉണ്ട് അവരൊക്കെ ഉണ്ട് പക്ഷെ അതിൽ കൂടുതൽ സന്തോഷം അതൊരു ഇൻഫോർമൽ ആയിട്ടുള്ളൊരു Even like a reception, uh, formality, mm -hmm. 11, just just like a gathering and a party and a celebration. That's it. It's just to celebrate us hmm. and not be on the stage. stage and dance and party. Kerala how's oh, kerala, kerala. Oh, It's beautiful and this is i think my fourth time coming to kerala because i've been here for my work as well and the love and respect that i see in all the people towards him over here makes me fall in love with kerala even more so, Yeah. So how was his work how was his work you want me to talk about that <laughs> i think uh, nobody can even say a thing about his work i could only say is that he's excellent at what he does be it his acting be it uh, his personality and be it he being in love with me and in this relationship he's just a fab and a best person a best oh. malayali that i'm taking <laughs> <laughs> uh, i understand malayali. ഫസ്റ്റ് ടൈം മീപ്പിനെ കൊണ്ടുവന്നത് വർക്കല വർക്കല കേരളത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ് ആണ് ഞാൻ അവിടെ സെർഫിങ് ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പിന്നെ എനിക്ക് എത്ര സമയം വലിയ സ്റ്റച്ച് ബ്രേക്ക് കിട്ടാറില്ല പക്ഷെ ഫസ്റ്റ് ടൈം ഞാൻ കൊണ്ടുവന്ന വർക്കല ന്യൂ ഇയേഴ്സിന് വേണ്ടി വന്നതാണ് അപ്പോൾ ന്യൂ ഇയർ നൈറ്റിൽ ഞങ്ങൾ കണ്ടത് ഷൂട്ടിങ് സ്റ്റാർസ് ആണ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഷൂട്ടിങ് സ്റ്റാറെ കണ്ടത് ആദ്യമായിട്ടാണ് പക്ഷെ ആദ്യമായിട്ട് കണ്ടപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ്റ്റി ഓർ സെവൻറ്റി ഷൂട്ടിങ് സ്റ്റാർസ് ആ നൈറ്റ് അവിടെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ആവുന്നുണ്ടായിരുന്നു അപ്പോൾ കേരളത്തിൻ്റെ അമൃദീപ്പിൻ്റെ മുകളിലുണ്ടായ ഫസ്റ്റ് ഇമ്പ്രഷൻ ഒരു മാജിക്ക് തന്നെയാണ് It was magical, yeah. yeah. It was beautiful, and that was my first time ever in Kerala. and I just fell in love with Kerala and a Malay boy. And yeah, then it's a history now. Got married also. Do you know when, when you have met him first time? Do you have now that he, he was a state award winner? No. I had no information how big he is here in Kerala and uh, it was a shock or a, I, I should say it was a surprise for me when i was in kerala and i just noticed that uh, people are passing by him and they're recognizing him and they are approaching him for the selfie and i'm just waiting i'm like he's that big how come i don't know about this like i I didn't research much about him. I would yeah. just say that I fell in love with his personality. So yeah, that's what I. To my it. credit, <laughs> I did not misuse <laughs> anything no other than my personality. <laughs> <laughs> yeah, true. Yeah. Okay, Thank that's okay. you. Okay. Thank you so much, thank, thank, you. Thank, thank you so, so much. Much. Thank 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 much for coming. You. Thank, thank, for you. Okay. thank you so much for waiting. Okay.